ഭാര്യ ഗർഭിണിയായി കഴിഞ്ഞാൽ ഓരോ ഗർഭിണിയും വളരെ ശ്രദ്ധിക്കണം. എന്താണെന്നറിയോ? ഗർഭകാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ഒരു പെണ്ണിൻ്റെ സ്വഭാവവും പെരുമാറ്റവും സംസ്കാരവും എങ്ങനെയാണോ അതിനനുസരിച്ച് ഈ കുഞ്ഞിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. ആധുനിക പഠനങ്ങൾ വരെ വളരെ കൃത്യമായി ഇത് തെളിയിച്ചിട്ടുണ്ട്. ശ്രദ്ധിക്കണം, ഗർഭിണികളേറെ ശ്രദ്ധിക്കണം. ഗർഭിണി ഒരു നുണ പോലും പറയാൻ പാടില്ല. ഗർഭിണി ഒരിക്കലും ഗീബത്ത് പറയാൻ പാടില്ല. അപ്പം മറ്റുള്ളവർക്കൊക്കെ പറ്റുമോ? മറ്റുള്ളവർക്ക് പറ്റിയിട്ടല്ല ഈ പറയണത്. മറ്റുള്ളവർ പറഞ്ഞാൽ അത് അവരെ മാത്രമേ ബാധിക്കൂ. ഗർഭിണി പറഞ്ഞാൽ ഗർഭിണിയെ മാത്രമല്ല, തൻ്റെ വയറ്റിലുള്ള കുഞ്ഞിനെയും അത് ബാധിക്കും. അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. ഗർഭിണികൾ വളരെ ശ്രദ്ധിക്കണം മുഅ്മിനെ. ആധുനിക പഠനങ്ങൾ പോലും വളരെ കൃത്യമായി സമർത്ഥിച്ചിരിക്കുന്നു, തെളിയിച്ചി തെളിയിച്ചിരിക്കുന്നു. ഗർഭിണിയുടെ സ്വഭാവത്തിനും സംസ്കാരത്തിനും അനുസരിച്ച് കുട്ടിയിൽ വലിയ മാറ്റങ്ങളുണ്ടാകും. അപ്പം എന്ത് വേണം? ഗർഭിണി പരമാവധി ഖുർആൻ ഓതണം. ഗർഭിണി ഏറ്റവും നല്ല നിലയിലെ മറ്റുള്ളവരോട് പെരുമാറാൻ പാടുള്ളൂ. ഗർഭിണിയുടെ ചലനങ്ങൾ കുട്ടിയിലേറെ സ്വാധീനം ചെലുത്തുന്നത് കൊണ്ട് ആ ഗർഭിണി ആലോചിക്കണം, എൻ്റെ കുഞ്ഞിൻ്റെ ആദ്യ മദ്രസയാണ് ഞാൻ, ഉമ്മയുടെ ഗർഭാശയമാണ് കുഞ്ഞിൻ്റെ ആദ്യ മദ്രസ. അതുകൊണ്ട് കുഞ്ഞിൻ്റെ കാര്യത്തിൽ നല്ല ലക്ഷ്യബോധമുണ്ടാവുകയും ആവുന്ന അദ്കാറുകളൊക്കെ ഗർഭിണികൾ വർദ്ധിപ്പിക്കുകയും ചെയ്യണം. മുഅ്മിനെ ശ്രദ്ധിക്കണേ, ഒരു ഗർഭിണി എപ്പോഴും സിനിമ കണ്ട് സമയം തീർക്കുമെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ അവൾ വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെയാണ് അങ്ങനെ ആവശ്യമുള്ളതും ഇല്ലാത്തതും കണ്ടും വായിച്ചും കേട്ടും ആ നിലയിലാണ് അവൾ അവളുടെ വിലപ്പെട്ട സമയം ചെലവഴിക്കുന്നതെങ്കിൽ ഈ കുഞ്ഞിവൾ പ്രസവിക്കുന്ന ഈ കുഞ്ഞ് അതിൻ്റെയൊക്കെ ഒരു ഭ്രാന്തനായി മാറും. മാറിയിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അതുകൊണ്ട് സഹോദരിമാരെ ശ്രദ്ധിക്കണം, നമ്മുടെ മക്കളെ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഗർഭം ധരിച്ചു കഴിഞ്ഞാൽ ഒരു ഖത്മെങ്കിലും തീർക്കാത്ത ഒരു ഗർഭിണിയും ഉണ്ടാകരുത്. ഒന്നൊന്നുമല്ല, ഒരുപാട് തീർക്കണം. എന്നാൽ ആ ഗർഭസമയത്ത് ഒരു ഖത്മെങ്കിലും ഓതി തീർക്കാത്ത ഒരു ഗർഭിണിയുണ്ടാകരുത്. പരമാവധി യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. ഈ ദിക്ർ ദിവസവും ഒരായിരം തവണയെങ്കിലും ഗർഭിണി ചൊല്ലിയാൽ നല്ല ഉശിരുള്ള ഈമാനുള്ള കുഞ്ഞിന് ജന്മം നൽകാൻ കഴിയുമെന്ന് മഹാന്മാരായ ഉലമാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ദിക്റുകൾക്ക് ഗർഭിണികൾ പ്രാധാന്യം കൊടുക്കണം. പിന്നെയോ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ തന്നെ മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്, ഈ ദിക്ർ വർദ്ധിപ്പിക്കുന്ന പെണ്ണിന് സുഖപ്രസവം ലഭ്യമാകും. മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം രക്ഷപ്പെട്ടത് ഈ ദിക്റുകൊണ്ടാണെന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഈ ദിക്റിൻ്റെ ഫലായിൽ വിശദീകരിക്കുന്നിടത്ത് മുഫസ്സിരിങ്ങൾ പറയുന്നുണ്ട്, ഈ ദിക്ർ ധാരാളമായി ചൊല്ലിയാൽ അത് സുഖപ്രസവത്തിന് കാരണമാകും. പിന്നെയോ ഗർഭിണികൾ കർബിൻ്റെ ദിക്ർ, ദുആഉൽ കർബ്, കർബിൻ്റെ ദിക്റുകളും ചൊല്ലേണ്ടതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. ഇതാണ് കർബിൻ്റെ ദിക്ർ. എന്തെങ്കിലുമൊക്കെ ഒരു ടെൻഷനോ അസ്വസ്ഥതയോ വന്നാൽ മൂന്ന് തവണ ഈ ദിക്ർ ചൊല്ലുമായിരുന്നു മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ടെൻഷനും ഹമ്മും ഹമ്മും കർബും കൂടിക്കഴിഞ്ഞാൽ ആവർത്തിച്ച് ആവർത്തിച്ചത് ചൊല്ലും. ഇതിൻ്റെ ആശയങ്ങളൊക്കെ ഉൾക്കൊണ്ട് ആവർത്തിച്ചത് ചൊല്ലിയാൽ എല്ലാ നിലക്കുള്ള ടെൻഷനും പോയി കിട്ടും. പ്രത്യേകിച്ച് ഗർഭസമയം എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഒരു പേടിയും അസ്വസ്ഥതയും. ഖുർആൻ തന്നെ പറഞ്ഞതുപോലെ ഹമലത്ഹു ഉമ്മുഹു വഹ്നൻ അലാ വഹൻ, ഒരു ബുദ്ധിമുട്ടിൻ്റെ മേൽ മറ്റൊരു ബുദ്ധിമുട്ട് സഹിച്ച് എന്നല്ലേ ഗർഭിണിയെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ എപ്പോഴും ഒരു പ്രയാസവും അസ്വസ്ഥതയും ഭക്ഷണത്തോടൊക്കെ പലപ്പോഴും ഒരു തരം വെറുപ്പും ഒക്കെ ഉണ്ടാകുന്നൊരു സമയമാണ് ഗർഭിണി. ആ സമയത്ത് ദുആ ഉൽ കർബ് വർദ്ധിപ്പിക്കുന്നത് വളരെ നല്ലതാണെന്ന് മഹാന്മാരായ ഉലമാക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഗുണം ആ കുട്ടിയിലുമുണ്ടാകും. അത് നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ മക്കളെ എല്ലാ അർത്ഥത്തിലും ഉപകരിക്കുന്ന മക്കളാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. പിന്നെയോ മുഅ്മിനെ, അങ്ങനെ ഗർഭം ധരിച്ച് പ്രസവിച്ചാൽ വളരെ ശ്രദ്ധിക്കണേ. പ്രസവം കഴിഞ്ഞാലുടനെ ആദ്യമായി പരമാവധി കുട്ടിയുടെ കാതിലേക്ക് ആദ്യമായി കേൾക്കുന്ന വചനം അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാ എന്ന വചനമാകേണ്ടതാണ്. ആ വാക്കുകൊണ്ട് മക്കളുടെ കാത് ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കണം. ഒരുപാട് ഗുണങ്ങൾ അതുകൊണ്ടുണ്ട്. ഒന്ന്, ഹബീബായ നബിതങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എവിടെ പ്രസവം നടക്കുന്നുവോ അവിടെ പിശാചിൻ്റെ വല്ലാത്തൊരു സാന്നിധ്യം ഉണ്ടാവും. പിശാച് ആ കുട്ടിയെ ഇടിക്കും, പിശാച് ആ കുട്ടിയിൽ ആധിപത്യം ചെലുത്താൻ ശ്രമിക്കും. അന്നിബ്നു ഉമറ റളിയല്ലാഹു അൻഹുമാ ഖാൽ, മഹാനായ ഇബ്നു ഉമർ തങ്ങളിൽ നിന്ന് നിവേദനം, ഖാലൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാ, മാ മിൻ മൗലൂദിൻ യൂലദു ഇല്ലാ യമസ്സുഹു ശൈത്വാനു ഹീന യൂലദു ഫയസ്തഹില്ലു സാരിഖം മിമസ്സി ശൈത്വാൻ ഗൈറ മറിയമ വബ്നഹാ. ഏയ് മുത്തുനബി പറയാൻ, മാ മിൻ മൗലൂദിൻ യൂലദു ഇല്ലാ യമസ്സുഹു ശൈത്വാനു ഹീന യൂലദു. എവിടെ ഒരു പ്രസവം നടക്കുന്നുവോ അവിടെ ശൈത്താൻ ഉണ്ടാകും. ശൈത്താൻ ആ കുട്ടിയിൽ ഒരു തട്ട് തട്ടും, ഒരു കുത്തു കുത്തും, ആ കുട്ടിയിൽ സ്വാധീനം ചെലുത്താൻ ശ്രമിക്കും. ഫയസ്തഹില്ലു സാരിഖം മിൻ മസ്സി ശൈത്വാൻ. ഈ പിശാചിന്റെ കുത്തേറ്റിട്ടാണ് ആ സമയത്ത് കുട്ടി പൊട്ടിക്കരയുന്നതെന്ന്, അതിനുള്ള പ്രധാനപ്പെട്ടൊരു കാരണം അതാണെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ശൈത്താന്റെ സാന്നിധ്യം അവിടെ ഉണ്ടെങ്കിൽ ആ ശൈത്താനെ പ്രതിരോധിക്കണ്ടേ, അവനെ ആട്ടിവിടണ്ടേ? എന്തു ചെയ്യും? എന്താണ് ചെയ്യേണ്ടത്? കുട്ടിക്ക് ഒന്നുമേ ചെയ്യാൻ കഴിയില്ല. കുട്ടിയുടെ രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. ഹബീബായ നബിതങ്ങൾ പറഞ്ഞതാ, വൈദാ നൂദിയ ബിസ്സലാ അദ്ബറ ശൈത്വാൻ. എവിടെ ബാങ്ക് വിളിക്കപ്പെടുന്നുവോ അവിടുന്ന് പിശാച് പിന്തിരിഞ്ഞോടുമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബാങ്ക് കേൾക്കുമ്പോൾ അവിടെ നിൽക്കാൻ ശൈത്താന് കഴിയൂല. അപ്പം എന്ത് ചെയ്യുക? ഈ കുട്ടിയെ ശൈത്താൻ്റെ പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കുട്ടിയുടെ വലത് ചെവിയിൽ കുറച്ച് ഒച്ചയിൽ തന്നെ ബാങ്ക് കൊടുക്കുക, ഇടത് ചെവിയിൽ ഇക്കാമത്തും കൊടുക്കുക. ശ്രദ്ധിക്കണം, വലത് ചെവിയിൽ ബാങ്ക് കൊടുത്തിട്ട് ഇടത് ചെവിയിൽ ഇക്കാമത്ത് കൊടുക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. എന്താണത്? മഹാനായ ബഹുമാനപ്പെട്ട ഉലമാക്കൾ ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി തുഹ്ഫയിൽ രേഖപ്പെടുത്തിയത് കാണാം. ആദ്യമായി വലത് ചെവിയിൽ ബാങ്ക് കൊടുക്കണം. അതിനുശേഷം മൂന്ന് തവണ ആ വലത് ചെവിയിൽ തന്നെ ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ് മൂന്ന് തവണ ഈ സൂറത്തും വലത് ചെവിയിൽ കേൾപ്പിക്കണം. മൂന്ന് തവണ ആ സൂറത്ത് ശരിക്കും ആ കുട്ടിയെ കേൾപ്പിച്ചാൽ ഖുർആൻ മൊത്തം ഒരു തവണ കേട്ടതുപോലെയായി. സുള്ള പറഞ്ഞില്ലേ, മൻ മൻ ഖറഅ ബിഖുൽ ഹുവല്ലാഹു അഹദ്. ഒരാൾ ഖുൽ ഹുവല്ലാഹു അഹദ് എന്നുള്ള സൂറത്ത് ഒരു തവണ ഓതിയാൽ ഫകഅന്നമാ ഖറഅ ബിസുലുസിൽ ഖുർആൻ, അയാൾ ഖുർആന്റെ മൂന്നിലൊന്ന് ഓതിയതുപോലെയായി. ഏയ്, ആത്മാർത്ഥമായി ഒരു ഖുൽ ഹുവല്ലാഹു അഹദ് ഓതിയാൽ പത്ത് ജുസ് ഓതിയ കൂലിയാണ്. എത്രയോ ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പം മൂന്ന് തവണ ഈ സൂറത്ത് ശരിക്ക് ആ കുട്ടിയുടെ കാതിൽ കേൾപ്പിക്കലോടുകൂടെ ഖുർആൻ മൊത്തം കേൾപ്പിച്ചതുപോലെയായി. അതിനുശേഷം അഭയപ്രാർത്ഥനയുമുണ്ട്. അതും വലത് ചെവിയിൽ തന്നെ അല്ലാഹുമ്മ ഇന്നീ ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. സൂറത്ത് ആലു ഇമ്രാനിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്ന പ്രാർത്ഥനയാണത്. ആ കുട്ടിക്ക് ശൈത്താന്റെ ഷർറിൽ നിന്ന് പൂർണ്ണമായ മോചനം കിട്ടാൻ ആ കുട്ടിയുടെ വലത് ചെവിയിൽ തന്നെ സൂറത്തുൽ ഇഖ്ലാസ് മൂന്ന് തവണ ഓതിയതിനു ശേഷം അല്ലാഹുമ്മ ഇന്നീ ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. അതിനുശേഷം വലത് ചെവിയിൽ ഇഖാമത്ത് കൊടുക്കുക. ഇതാണ് പൂർണ്ണമായ രൂപമെന്ന് മഹാനായ ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി തുഹ്ഫയുടെ ഒൻപതാം വാള്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു ആ അദബുകളൊക്കെ പാലിക്കാൻ നമുക്ക് തൗഫീക്ക് തരട്ടെ. അള്ളാഹു അതൊക്കെ പാലിക്കാൻ തൗഫീക്ക് തരട്ടെ. നമ്മൾ ചിന്തിക്കണം, നമ്മൾക്ക് ജനിക്കുന്ന കുഞ്ഞ് ശരിക്കൊരു വെള്ള പേപ്പർ പോലെയാണ്. ആ പേപ്പറിൽ നമ്മളെന്തെഴുതുന്നു, നമ്മളെന്ത് വരക്കുന്നു, അതിനനുസരിച്ച് ആ പേപ്പർ മാറും. അല്ലെങ്കിൽ നമ്മളൊരു പുതിയ ഒരു കമ്പ്യൂട്ടർ വാങ്ങി, അല്ലെ പുതിയ ഒരു മൊബൈൽ നമ്മൾ വാങ്ങി, അതിൽ കാര്യമായ സോഫ്റ്റ്വെയർ ഒന്നുമില്ല. നമ്മളതിലേക്ക് കയറ്റുന്ന സോഫ്റ്റ്വെയർ എന്താണോ അതിനനുസരിച്ചായിരിക്കും പിന്നെ അതിൻ്റെ ഉപയോഗം. എന്നതുപോലെ കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്റാ ഫഅബവാഹു യുഹവ്വിദാനിഹി വയുമജ്ജിസാനിഹി വയുനസ്സിറാനിഹി. ഏതൊരു കുഞ്ഞും ആണാണെങ്കിലും പെണ്ണാണെങ്കിലും എല്ലാം സ്വീകരിക്കാൻ പറ്റിയ പ്രകൃതിയിലാണ് കുഞ്ഞ് ജനിക്കുന്നത്. ഒരു മൊബൈൽ നമ്മൾ വാങ്ങി, ആയിരക്കണക്കിന് സോഫ്റ്റ്വെയറുകളുണ്ട്. അതിൽ പലതും നമുക്ക് മൊബൈലിലേക്ക് കയറ്റാം. നമ്മൾ ഏത് സോഫ്റ്റ്വെയർ കയറ്റുന്നുവോ അതിനനുസരിച്ചായിരിക്കും പിന്നെ അതിൻ്റെ ഉപയോഗം, അതിനനുസരിച്ച് നമുക്കത് ഉപ ഉപകാരപ്പെടും. ഒരു പുതിയ കമ്പ്യൂട്ടർ വാങ്ങി നമ്മൾ കുറേ സോഫ്റ്റ്വെയർ അതിൽ കയറ്റി, നമ്മൾ ഏത് കയറ്റുന്നുവോ അതിനനുസരിച്ചാണ് അത് ഉപയോഗപ്പെടുക. എന്നതുപോലെയാണ് നമ്മുടെ മക്കൾ. അവരുടെ ഹൃദയം എല്ലാം സ്വീകരിക്കാൻ പറ്റിയ പ്രകൃതിയിലാണ്. നിങ്ങൾ എന്താണോ അവർക്ക് കൊടുക്കുന്നത് അതിനനുസരിച്ച് അവരിൽ മാറ്റമുണ്ടാകുമെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.